ജബലിയയിലാണ് രണ്ടാം ഘട്ടം ഇസ്രായേൽ സൈന്യം ഇടിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രത്യാക്രമണങ്ങൾ ഹമാസിന്റെ ഭാഗത്തുണ്ടായ റിപ്പോർട്ടും പുറത്തു വരുന്നു. വലിയ രീതിയിലുള്ള അക്രമം സൈനികർക്ക് നേരെ ഉണ്ടാകുന്നു, ടാങ്കുകൾക്ക് നേരെ ഉണ്ടാകുന്നു, കവചിത വാഹനങ്ങൾക്ക് നേരെ ഉണ്ടാകുന്നു. പ്രത്യാക്രമണം നടത്താൻ വേണ്ടി ഞങ്ങൾക്ക് അവരെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നൊരു പരാതി വീണ്ടും ഇസ്രായേലിന്റെ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ഗവൺമെന്റിനോട് പറഞ്ഞിരിക്കുകയാണ്. കീഴടക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമാണ്, നിലനിൽക്കുക എന്ന് പറഞ്ഞതാണ് പ്രയാസം. അവർ പറയുന്നു, ഞങ്ങൾ തെക്ക് വടക്കൻ ഗസയിലും ഖാൻ യൂനിസിലും റഫയിലും ആ പ്രദേശങ്ങളൊക്കെ കീഴടക്കാൻ ഞങ്ങൾക്ക് എളുപ്പത്തിൽ സാധിച്ചിരുന്നു. കാരണം അവിടെ ഇവിടെയും പ്രതിരോധ സംവിധാനം തീർത്തുകൊണ്ട് ഹമാസിന്റെ സൈനികർ മുഖാമുഖം ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യങ്ങൾ എവിടെയും കണ്ടെത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഞങ്ങൾ മുന്നേറുക തന്നെയാണ്. കാണുന്നത് മുഴുവൻ സാധാരണക്കാരെയാണ്. അവർ ഹമാസിന്റെ പോരാളികളാണെന്ന് തോന്നുകയാണെങ്കിൽ ഞങ്ങളവരെ വെടിവെച്ച് കൊല്ലും, അല്ലെ സ്ഫോടനത്തിലൂടെ തകർക്കും. ആകാശത്തും കരയിലൂടെയും തുല്യമായ രീതിയിലുള്ള മുന്നേറ്റം സൃഷ്ടിച്ചുകൊണ്ടാണ് പ്രദേശങ്ങൾ ഞങ്ങൾ കീഴടക്കി വരുന്നത്. അതിൽ മുന്നേറ്റം സൃഷ്ടിക്കാൻ വേണ്ടി എല്ലാ സമയത്തും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ വിഷയം എന്ന് പറഞ്ഞാൽ നിലനിൽക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കീഴടക്കിയാൽ മാത്രം വിഷയങ്ങൾ അവസാനിക്കുന്നില്ല. കീഴടക്കിയ പ്രദേശത്ത് സ്ഥിരമായ രീതിയിൽ നിലനിൽക്കാൻ വേണ്ടി സാധിക്കണം. അവിടെയാണ് യഥാർത്ഥത്തിൽ വലിയ പരാജയം ഉണ്ടാവുന്നത്. ജബലിയയിലുള്ള മുന്നേറ്റത്തിനിടയിലും സൈനികർക്ക് നേരെ വെടിയേറ്റ സംഭവം, സ്ഫോടനങ്ങൾ ഉണ്ടായ സംഭവങ്ങളും വലിയ അക്രമങ്ങൾ ഉണ്ടായ സംഭവം റിപ്പോർട്ടായിട്ട് ഇപ്പോൾ പറയുകയാണ്. എന്നാൽ എത്ര ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, എത്ര പേർക്കാണ് പരിക്കേറ്റത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അതിന് പ്രതിരോധമായ രീതിയിലുള്ള ശക്തിയെ ഇല്ലാതാക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുകയാണ്, പിന്നീട് അതേക്കുറിച്ച് അന്വേഷണം നടത്തും എന്നുള്ള തരത്തിലാണ്. അപ്പോൾ ഒറ്റപ്പെട്ട ഏതെങ്കിലും സൈനികർ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ആ സൈനികരുടെ മൃതദേഹം കിട്ടാൻ തന്നെ വലിയ പ്രയാസമാണ്. അതായത് കൊല്ലപ്പെടുന്ന സൈനികരുടെ മൃതദേഹം കൂടി യഥാർത്ഥത്തിൽ ഹമാസ് എടുത്തു കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് IDFന്റെ പരാതിയായിട്ട് പറയുന്നത്. അതിന് ഹമാസ് ഇതിന് മുൻപേ അതിനൊരു മറുപടി പറഞ്ഞു വെച്ചിരിക്കുന്നത്, ഫലസ്തീനുകളെ വെടിവെച്ച് കൊന്നിട്ട് അവരുടെ മൃതദേഹം കടത്തിക്കൊണ്ടുപോകുന്ന പ്രവൃത്തി ആദ്യമായിട്ട് തുടങ്ങിയത് ഇസ്രായേലി രാജ്യമാണ്. ലോകത്തെവിടത്തും യുദ്ധഭൂമിയിൽ മൃതദേഹം തട്ടിക്കൊണ്ടുപോവുകയും തട്ടിക്കൊണ്ടുപോകുന്ന മൃതദേഹങ്ങളെ കീറി മുറിച്ചുകൊണ്ട് ആന്തരാവയവങ്ങൾ മോഷ്ടിക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തി ചരിത്രത്തിലെവിടെയും കാണാത്തതാണ്. അതാണ് യഥാർത്ഥത്തിൽ ജൂതന്മാർ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങൾ 948 ശേഷം ഒക്ടോബർ 7-ാം തീയതിക്ക് മുമ്പ് വരെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നതാണ്. ലോകം അത് വിശ്വസിച്ചിട്ടില്ല. ജൂതന്മാർ അത് ചെയ്യില്ല, അവർ നിഷ്കളങ്കരാണ്, സത്യസന്ധരാണ്, അവർ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നവരാണ് എന്നൊക്കെയാണ് ലോകത്തെ ഇസ്രായേൽ വിശേഷിപ്പിച്ചത്, അല്ലെ പറഞ്ഞു കൊടുത്തത്. അങ്ങനെ തന്നെയാണ് ഈ അമേരിക്ക അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതാണ് ലോകം വിശ്വസിച്ചത്.
ലോകത്തിലെ ഏറ്റവും വലിയ മീഡിയകളും പത്രങ്ങളും നേതാക്കന്മാരും സൈനിക രാജ്യങ്ങളും സംവിധാനങ്ങളും എല്ലാം ഒരു ഭാഗത്ത് കേന്ദ്രീകരിച്ചതുകൊണ്ട് പീഡനം അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന, കഷ്ടപ്പാട് അനുഭവിക്കുന്ന, നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തുന്ന പാലസ്തീനികളുടെ ശബ്ദങ്ങൾ വല്ലാതൊന്നും ലോകം കേൾക്കാതെ പോയി എന്ന് പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല. അതോടൊപ്പം തന്നെ ഞങ്ങളോട് സൗഹൃദപരമായ രീതിയിൽ നിൽക്കേണ്ട അറബ് രാജ്യങ്ങൾ വേണ്ട വിധം അന്താരാഷ്ട്ര വേദിയിൽ ഈ കാര്യങ്ങൾ പറയാറുമില്ല. ഒറ്റപ്പെട്ട കാര്യങ്ങളൊക്കെ വല്ലപ്പോഴും ഒഴിവ് സമയത്ത് പറയുന്നു എന്നല്ലാതെ കൃത്യമായിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് കൂടി സ്വാതന്ത്ര്യമുണ്ടാക്കാനുള്ള ഒരു ശ്രമവും അറബ് രാജ്യങ്ങൾക്കിടയിൽ നടന്നിട്ടില്ല എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത്, ഞങ്ങൾ പിടിച്ചെടുക്കുന്നു ഭൂപ്രദേശം, പക്ഷെ അതിജീവിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, നിലനിൽക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ശക്തമായിരിക്കുന്ന പ്രത്യാക്രമണം ചുറ്റുഭാഗത്തിൽ നിന്നും ഞങ്ങൾക്ക് നേരെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഒളിയാക്രമമായതുകൊണ്ട് ഒളിയാക്രമങ്ങളെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത് എന്ന് ഞങ്ങൾക്ക് സൈനിക മേധാവികൾ പഠിപ്പിച്ചു തന്നിട്ടില്ല. അതൊരു നടക്കാത്തൊരു സംഭവമാണ് എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാവുന്നതാണ്. ചില ബിൽഡിങ്ങിന്റെ അകത്തുള്ളൊക്കെ ചെറിയ രീതിയിൽ ദ്വാരമുണ്ടാക്കി അതിൻ്റെ ഉള്ളിലൂടെ തോക്ക് കടത്തിയിട്ടാണ് ഞങ്ങൾ ആക്രമിക്കുന്നത്. അതൊന്നും വൈദൂരത്തുള്ള ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കണ്ടെത്താൻ സാധിക്കാത്തതാണ്. എന്ന് വെച്ചാൽ തന്ത്രപരമായിരിക്കുന്ന ഒരു യുദ്ധം നടത്താൻ ഇപ്പോഴും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഹമാസ് എന്താണെന്നും പാലസ്തീൻ എന്താണെന്നും ഗസ എന്താണെന്നും അവരുടെ സൈനിക ബലവും സൈനിക ശക്തിയും അവരുടെ ബുദ്ധിപരമായിരിക്കുന്ന കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം അവർക്കെതിരെ യുദ്ധ പ്രഖ്യാപനം നടത്താൻ വേണ്ടി. ഇതൊന്നും അറിയാത്ത രീതിയിലാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾ ഈ ഭൂപ്രദേശത്ത് എത്തപ്പെട്ടത്. അതുകൊണ്ട് നിരന്തരം ഞങ്ങളുടെ സഹോദരന്മാർ മരിച്ചുകൊണ്ടേയിരിക്കുന്നു. രക്ഷയില്ലാത്ത വിധം, അതായത് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഗസയിലൊക്കെ യുദ്ധം ചെയ്യുന്നത് എന്ന് സാരം. ഇവിടെ ഈ ഇസ്രായേലിനെ സംബന്ധിച്ച്, ഈ ഹമാസിനെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ അവർ പറയുന്നുണ്ട്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ അകത്തുള്ള സൈനികമായിരിക്കുന്ന ആയുധപരമായിരിക്കുന്ന പിൻബലവും ശക്തിയും കൃത്യവും വ്യക്തവുമായ രീതിയിൽ പഠിച്ച ഒരു വിഭാഗമാണ് ഹമാസ്. അയൺ ഡോമിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായിരിക്കുന്ന സംവിധാനം എന്താവണം എന്ന് പോലും പഠിച്ചതിന് ശേഷമാണ് ഒക്ടോബർ 7-ാം തീയതി അവർ അക്രമം നടത്തിയത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അത്യപൂർവമായിരിക്കുന്ന ഒരു അക്രമം നടത്തിയതൊന്നുമല്ല, വർഷങ്ങൾക്ക് മുമ്പേ ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രാക്ടിക്കൽ കിട്ടിയിട്ടുണ്ട്, അതേക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. തങ്ങളുടെ സൈനിക ശക്തിയും തങ്ങളെ നിയന്ത്രിക്കുന്ന ഏതൊക്കെ വിഭാഗങ്ങളുണ്ടോ അതിനൊക്കെ ഏത് തരത്തിൽ പ്രതിരോധിക്കാൻ പറ്റും എന്ന് ഹമാസ് പഠിച്ചിട്ടുണ്ട്. ഹമാസ് എന്ന് പറയുന്ന ഒരു പ്രതിരോധ വിഭാഗത്തിന് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അകത്തുള്ള രഹസ്യങ്ങൾ എങ്ങനെ കണ്ടെത്താൻ സാധിക്കും എന്ന ചോദ്യത്തിന് മറുപടിയാണ് അതിന് ഇറാനുണ്ടല്ലോ. ഇറാനാണ് അവരുടെ സംഘബലം കൃത്യവും വ്യക്തവുമായ രീതിയിൽ ഇസ്രായേലിൽ നിന്ന് ഊറ്റിയെടുക്കാൻ വേണ്ടി സാധിച്ച രാജ്യം.
ആ രാജ്യത്തെ ആശ്രയിച്ച് നിൽക്കുന്ന മറ്റെല്ലാ മിലീഷ്യ വിഭാഗത്തിന്റെയും അവരുടെ അക്രമത്തിന് വിധേയമായിക്കൊണ്ട് മരിക്കുന്ന ഒരു ദയനീയ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അത് എല്ലാ വിഭാഗത്തെയും പരാമർശിച്ചുകൊണ്ട്, അത് ലബനാനിലുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പാണെങ്കിലും യമനിലുള്ള ഹൂത്തികളാണെങ്കിലും ഈ ഇറാഖിലുള്ള ബഹ്റൈനിലുള്ള മലീഷ്യ വിഭാഗമാണെങ്കിലും ഫലസ്തീനിലുള്ള ഹമാസ് ആണെങ്കിലും സർവ്വ മേഖലയിലും അവർ ആധിപത്യമുണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇനി ഇതുവരെ കേൾക്കാത്ത, ഇതുവരെ നമ്മൾ അറിയാത്ത ഏതെങ്കിലും രാജ്യങ്ങൾ ഇനി ഇതിലേക്ക് ഇൻവോൾവ് ആകുമോ എന്നൊരു ഭയപ്പാടുമുണ്ട്. ഇപ്പൊ ബഹ്റൈൻ എന്ന് പറയുന്നത് വലിയ ചെറിയൊരു കൊച്ചു രാജ്യമാണ്. ആ രാജ്യം ഇസ്രായേലിനെ ആക്രമിക്കണമെങ്കിൽ അവരുടെ സൈനികപരമായിരിക്കുന്ന ശക്തിയും മാനസികപരമായിരിക്കുന്ന ധൈര്യവും എത്രയുണ്ട് എന്നുള്ളത് ആലോചിച്ചാൽ പോലും മനസ്സിലാക്കാൻ സാധിക്കാത്തതാണ്. ആ അവസ്ഥയിലേക്ക് ഇസ്രായേൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ സൈനികരെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധം നയിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ആത്മബലവും ആത്മധൈര്യവും സന്തോഷമുണ്ടാകും എല്ലാ കാലത്തും ഇസ്രായേൽ സൈനികരെ സംബന്ധിച്ചിടത്തോളം. കാരണം ഒരു പ്രത്യാക്രമണത്തിനും അവരെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നൊരു മാനസിക ധൈര്യം അവർക്കുണ്ടായിരുന്നു. ഒക്ടോബർ 7-ാം തീയതി അതെല്ലാം പൊളിഞ്ഞു വീണു. യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഗവൺമെന്റ് ആ ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം ഹമാസിന് നേരെ അല്ലെ പാലസ്തീന് നേരെ നടത്തുന്നതിന് മുമ്പ് അവരെക്കുറിച്ച് പഠിക്കാനുള്ള സാവകാശമെങ്കിലും വേണ്ടിയിരുന്നു എന്ന തരത്തിലാണ്. അവരെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഒന്നും പഠിച്ചിട്ടില്ല. ബങ്കറുകൾ എത്രത്തോളം ശക്തമുണ്ട്, 1300 ചില്ലാൻ ബങ്കറുകൾ ഉണ്ട് എന്ന് ഇസ്രായേലിന്റെ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് ഒരിക്കൽ പറഞ്ഞു. 100 ചില്ലാനും ബങ്കറുകൾ തങ്ങൾ തകർത്തിട്ടുണ്ട് എന്നും പറഞ്ഞു. പക്ഷെ തകർത്തതാണെങ്കിലും കണ്ടെത്തിയതാണെങ്കിലും അവർക്ക് പ്രത്യേകപരമായിരിക്കുന്ന ഒരു ഗുണമൊന്നും ഈ ബങ്കറുകളിൽ നിന്ന് ലഭ്യമായിട്ടില്ല. ആയുധങ്ങൾ പിടിച്ചെടുക്കാനോ ബന്ദികളെ മോചിപ്പിക്കാനോ ഹമാസിനെ കീഴടക്കാനോ ഹമാസിന്റെ നേതാക്കളെ കൊലപ്പെടുത്താനോ ഒരു കാര്യവും നടന്നിട്ടില്ല. ഉണ്ട് എന്ന് പറയാനും നശിപ്പിച്ചു എന്ന് പറയാനും മാത്രമേ അവർക്ക് സാധിക്കുന്നുള്ളൂ, ലക്ഷ്യം നേടാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിന്റെ കാര്യം എന്ന് പറയുന്നത് ശത്രുവിനെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന്റെ ഡിഫൻസിന് ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ശത്രുവിന്റെ ശക്തിയും അവരുടെ നീക്കുപോക്കുകളും അവരുടെ ആയുധത്തിന്റെ ബലവും അവർ പ്രയോഗിക്കുന്ന രീതികളും മനസ്സിലാക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ അതിന് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കൂ. അമേരിക്കയും ബ്രിട്ടനും ചെങ്കടലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോഴും പറഞ്ഞിരിക്കുന്ന കാര്യം, ഹൂത്തികൾ തങ്ങൾക്ക് നേരെ ആക്രമിക്കുന്ന ഈ സൈനികപരമായി ഉപയോഗിക്കുന്ന ഈ ഡ്രോണുകളാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട വസ്തുക്കളാണെങ്കിലും അത് എത്രത്തോളം ബലമുള്ളതാണ്, ശക്തിയുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ ഇപ്പോൾ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പം മിസൈലുകൾ കൊണ്ടും ഡ്രോണുകൾ കൊണ്ടും മറ്റുള്ള വസ്തുക്കൾ കൊണ്ടൊക്കെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ അമേരിക്കയെയും ബ്രിട്ടനെയും നിരന്തരം എന്ന് പറഞ്ഞോളം ഹൂത്തികൾ ആക്രമിക്കുന്നു. അതിന് പ്രതിരോധം സൃഷ്ടിക്കണമെങ്കിൽ തങ്ങൾക്ക് നേരെ വരുന്ന ശക്തിയുടെ പ്രഹരം മനസ്സിലാക്കി അതിനെ പ്രതിരോധിക്കാൻ ബദലായിരിക്കുന്ന അതിനപ്പുറമുള്ള ഒരു ശക്തി പ്രയോഗിക്കണം എന്നുള്ളതാണ്. അതിന് ഈ വരുന്നതിന്റെ ശക്തിയോ അതിലുപയോഗിക്കുന്ന വസ്തുക്കളെക്കുറിച്ചോ ഒരു വിവരങ്ങളും ഇപ്പോൾ ഇല്ല. എന്ന് വെച്ചാൽ നൂതനമായിരിക്കുന്ന ഏറ്റവും സാങ്കേതികപരമായിരിക്കുന്ന നീക്കുപോക്കുകൾ കൊണ്ട് അല്ലെ ബുദ്ധിപരമായിരിക്കുന്ന നിർമ്മിതികൾ കൊണ്ട് ഉപയോഗിച്ച വസ്തുക്കൾ കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഹൂത്തികളാണെങ്കിലും ഹിസ്ബുള്ള ഗ്രൂപ്പാണെങ്കിലും ഹമാസ് ആണെങ്കിലും ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. അവിടെയാണ് യഥാർത്ഥത്തിൽ അവർക്ക് പ്രതിരോധം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു സങ്കടം കൂടി യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ഡിഫൻസിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്.